CPI നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ നിലപാടുകളിലും അഴിമതിയിലും അതുപോലെ തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് യോജിക്കാത്ത നിലയിലുള്ള നേതൃത്വത്തിന്റെ തെറ്റായ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് ഈ തിരുവനന്തപുരത്തും കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വ്യാപകമായി പാർട്ടി വിട്ട ആളുകൾ കോൺഗ്രസിലേക്ക് ചേരുകയാണ്. രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ തിരിച്ചറിവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിടുന്നവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇനിയും നിരവധിയായ ആളുകൾ വരും ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ കഴിഞ്ഞ ദിവസം ആര്യനാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIയുടെ ഒരു ലോക്കൽ കമ്മിറ്റിയിലെ 2 മണ്ഡലം കമ്മിറ്റി അംഗങ്ങളടക്കം നിരവധി പേർ രാജിവെച്ച് കഴിഞ്ഞു. അവിടെ തന്നെ മറ്റൊരു സെക്രട്ടേറിയറ്റ് മെമ്പറും ട്രേഡ് യൂണിയന്റെ ജില്ലാ നേതാവും രാജിവെച്ച് കഴിഞ്ഞു. അങ്ങനെ പല പ്രദേശങ്ങളിലും രാജി തുടരുകയാണ്. അവരുമായെല്ലാം കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തുകയാണ്. വരും ദിവസങ്ങളിൽ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയിലേക്ക് അവർ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ ചടങ്ങ് ആദ്യമായി ഇവിടെ സ്വീകരണം പ്രസിഡന്റ് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ സിറാജാണ്. പ്രസിഡന്റ് സംസാരിച്ച് അതിനുശേഷം കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം സിറാജ് CPIയുടെ പുല്ലമ്പാറ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. സിറാജ് ഇവിടെ കാട്ടാക്കടയിലും അതുപോലെ തന്നെ അരുവിക്കരയിലുമെല്ലാം പ്രവർത്തിക്കുന്നു. കൺസ്ട്രക്ഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ആളുകൂടിയാണ്. അപ്പോൾ സിറാജിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായും വരും ദിവസങ്ങളിൽ നമുക്ക് മുതൽക്കൂട്ടാവും. പ്രസിഡന്റിനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങ് നിർവഹിക്കുന്നതിനും സംസാരിക്കുന്നതിനും ക്ഷണിക്കുകയാണ്. ഓരോരുത്തരായി വിളിക്കുന്ന സമയത്ത് പരിചയപ്പെടും.
ശ്രീ മീനാങ്കൽ കുമാർ, മറ്റ് അദ്ദേഹത്തോടൊപ്പമുള്ള സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ശ്രീ മീനാങ്കൽ കുമാർ CPI വിട്ട് കോൺഗ്രസിൽ വന്നതിന് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒത്തിരി നേതാക്കന്മാർ, പ്രവർത്തകരെന്ന് ഞാൻ പറയുന്നില്ല, നേതാക്കന്മാർ തന്നെ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് വളരെ താല്പര്യപൂർവ്വം സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ ഈ ജില്ലയിലും സംസ്ഥാനത്തും ശക്തിപ്പെടുത്തുന്നതിന് ഈ മടങ്ങി വരവ് സഹായിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ജനതാദളിൽ നിന്നും CPM-ൽ നിന്നും കോവളം നിയോജകമണ്ഡലത്തിൽ നിന്നും കുറേ അധികം ആളുകൾ വന്നു. ഓരോ ദിവസവും ഒന്നും രണ്ടും മൂന്നും ചടങ്ങുകൾ ഇത്തരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് അത് ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് വരുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവരെല്ലാം ഞങ്ങൾ സന്തോഷത്തോട് സ്വീകരിക്കുന്നു. അത് ഞങ്ങൾ പ്രാദേശികമായി അവർക്ക് കോൺഗ്രസ് പാർട്ടിക്കാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതാണ്. അവരോടൊപ്പം സഹകരിച്ച് നിങ്ങൾക്ക് സന്തോഷമായി പ്രവർത്തിക്കാം. മറ്റ് പാർട്ടിയിൽ ആവശ്യമായ സ്ഥാനമാനങ്ങൾ തരുന്നതിലും ഞങ്ങൾക്കൊരു മടിയും ഉണ്ടാവില്ല. ഞങ്ങൾ സന്തോഷത്തോട് സ്വീകരിക്കുന്നു. സ്ഥാനമാനങ്ങൾ നൽകുന്നതായിരിക്കും.
അല്ലല്ല, അവിടെ വന്നാൽ മതി.
സന്തോഷത്തോട് സ്വീകരിക്കുന്നു. ഇവിടെ നിനക്ക് കുമാർ ബിനാഗെല്ലാം കൂടെ കിട്ടണം.
അടുത്ത ഇന്ദിര ഷാജി. ഇന്ദിര ഷാജി വെള്ളനാടാണ്. വെള്ളനാട് ആശാവർക്കറാണ്. നിലവിലെ CPIയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അവരുടെ മഹിളാ സംഘത്തിന്റെ മേഖലാ സെക്രട്ടറി കൂടിയാണ്.
സെക്രട്ടറി ഉണ്ടായിരുന്ന സെക്രട്ടറി പോയില്ലേ?
ഞങ്ങൾ വീഡിയോ ഇട്ട് നോക്കും.
അത് തമാശ. സന്തോഷത്തോടെ സ്വീകരിക്കുക. എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ വെള്ളനാട് വെള്ളനാട് ഹോസ്പിറ്റലിൽ തന്നെ.
ഇവിടെ അല്ല,
അടുത്ത ഷിബു ആണ്.
ഇപ്പോൾ
ഷിബു നമ്മുടെ നെട്ടയത്തെ വേറ്റിക്കോണം ശ്രീനഗറിലെ CPI branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി മെമ്പറുമാണ്.
സ്പീക്കറിട്ടോ എളുപ്പമുണ്ട്.
അവിടെ ആ ബ്രാഞ്ചിലെ 22 പാർട്ടി അംഗങ്ങൾ രാജിവെച്ച് ഷിബുവിനോടൊപ്പം കോൺഗ്രസിൽ ചേരുകയാണ്. അതിലിപ്പോൾ മൂന്നാളുകൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട് പ്രധാനപ്പെട്ട.
22 പേരല്ലേ?
പറ.
ഞങ്ങൾ സന്തോഷത്തോട് സ്വീകരിക്കുന്നു.
അടുത്ത് ഷിബുവിനോടൊപ്പം വന്ന
ആ, അത് അപ്പം അതിന് അത് നോക്കാം.
സാജൻ അല്ലേ? അല്ല, Arun Raj. Arun Raj CPI branch മെമ്പറാണ്. അടുത്ത വേറ്റിക്കോണം, നെട്ടയം വേറ്റിക്കോണത്ത് തന്നെ അവിടെ സീനിയറായിട്ടുള്ള പാർട്ടി പ്രവർത്തകനായിരുന്നു സുരേഷ് കുമാർ.
സ്ഥലമെവിടെ?
അദ്ദേഹത്തെ DCC president.
അല്ല, കാച്ചാന്റെ സെവനിലാണ് വർക്ക് ചെയ്യണത് അല്ലേ?
നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നാം. സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
സുധീർ പേരൂർക്കട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ടൗണിലെ പേരൂർക്കട ടൗണിലെപ്പോഴുള്ള രണ്ട് യൂണിറ്റുകൾ അവിടെ മോട്ടോർ തൊഴിലാളി യൂണിറ്റിന് നേതൃത്വം കൊടുക്കുന്ന മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.